ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ alovera ചെടിയുടെ കുറച്ച് കെയറിങ്ങിനെ കുറിച്ചാണ് വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ തൈ നമ്മൾ കുറച്ച് തൈകൾ പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതൊക്കെ നമ്മൾ വെച്ച് കൊടുത്ത തൈകളാണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നുണ്ട്. അതേപോലെ ഈ ഒരു പോട്ടിലും നിറയെ തൈകളുണ്ട്. ഇത്തരത്തിൽ തൈകൾ നമുക്ക് എങ്ങനെ പുതിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാം എന്നുള്ളതൊക്കെ നോക്കാം. അതേപോലെ ഇതിൻ്റെ വളപ്രയോഗമൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. വളരെ ഔഷധ ഗുണങ്ങളുള്ള ചെടിയാണ് ഈ alovera ചെടികൾ. നമ്മുടെ alovera ചെടികളുടെ തൈകളാണ്. ഇത്രയും തൈകൾ നമുക്ക് ഒരു ഒറ്റ പോട്ടിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ ചെറിയ തൈകളാണ്. ഈ ഒരു ചുവടിൽ നിന്നാണ് നമുക്ക് ഇത്രയും തൈകൾ കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഈ തൈകൾ നമുക്ക് ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഇതുപോലത്തെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മൺചട്ടിയിൽ നമ്മൾ പകുതി ഭാഗത്തോളം മണ്ണിട്ട് അതിലേക്കാണ് ഈ ചെടി വെച്ച് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മണ്ണ് നമ്മൾ കുറച്ച് മരക്കരിയാണ് അടിവശത്തിട്ട് കൊടുക്കുന്നത്. അതിന് മുകളിൽ നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. അതേപോലെ കരിയിലകൾ ഉണങ്ങിയ മണ്ണായാലൊക്കെ മതി. ഇത്തരത്തിൽ കുറച്ച് മണ്ണ് നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. അധികം വളത്തിൻ്റെ ആവശ്യമില്ല ഈ ചെടിക്ക്. അപ്പോൾ ഈ ഒരു മണ്ണിലേക്ക് നമ്മൾ ഓരോ ചെടികളായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു പോട്ടിൽ തന്നെ ഒരു നാല് തൈ വരെ നമ്മൾ ഓരോ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പോട്ട് തന്നെയാണ്. നമ്മൾ ഈ രീതിയിൽ ചെടി നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മുടെ alovera ചെടിയുടെ കെയറിങ്ങിനെ കുറിച്ച് ശ്രദ്ധിക്കാനുള്ളൂ. അതേപോലെ നമ്മൾ നടുന്ന പോട്ട് നല്ല ഹോളുകൾ ഇട്ട ഇട്ടായിരിക്കും, അതിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. ഇത്തരത്തിൽ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ് പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് പുതിയ ഇലകളൊക്കെ വരാൻ തുടങ്ങും, വലിയ ഇലകളൊക്കെ ആയി മാറും. അപ്പോൾ അലോവേരയുടെ കെയറിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.